നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ മനസ്സമാധാനം നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ മനസ്സമാധാനം അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ അവൻ്റെ ബിസിനസ്സിൽ, അവൻ്റെ കച്ചവടങ്ങളിൽ, അവൻ്റെ കുടുംബത്തിലൊന്നും അവനക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുകയില്ല. അതുപോലെ തന്നെ അതിലൊന്നും അവനക്ക് സന്തോഷവും കണ്ടെത്താൻ സാധിക്കുകയില്ല. അപ്പോൾ മനസ്സമാധാനം ഇല്ലാതായി പോകുന്നത് നാം ചെയ്യുന്ന ചില പ്രവർത്തനങ്ങൾ കൊണ്ടാകാം. ആ പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്, അതുപോലെ തന്നെ ആ പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ നാം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇവയാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ മനസ്സമാധാനം അത്യാവശ്യമാണ്. മനസ്സമാധാനമില്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ ഒരു സന്തോഷം ഉണ്ടാവുകയില്ല. എപ്പോഴും ടെൻഷനും എപ്പോഴും ആവലാതിയും പ്രശ്നങ്ങളുമായാൽ ഒരു സമാധാനം അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. അള്ളാഹു അവൻ്റെ പരിശുദ്ധ ഖുർആനിലൂടെ നമ്മോട് പറയുന്നുണ്ട്. സൂറത്തു നഹ്ലിലെ നൂറ്റി പന്ത്രണ്ടാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. വളറബല്ലാഹു മസലൻ ഖറിയതൻ കാനത് ആമിനതൻ മുത്മഇന്നതൻ. അള്ളാഹു പറയുകയാണ്, ഒരു ഗ്രാമത്തെക്കുറിച്ച് ഉദാഹരണം പറയുകയാണ്. ആ ഗ്രാമത്തിലെ ആളുകൾ എങ്ങനെയുള്ള ആളുകളാണ്? കാനത്ത് ആമിനതൻ, അവർ നിർഭയരാണ്. ആ ഗ്രാമത്തിലുള്ള ആളുകൾ നിർഭയരാണ്. അതായത് അവർക്ക് ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമ്മുടെ ജീവിതത്തിൽ പല ഭയപ്പാടുകളുണ്ടാകും. നമ്മൾ കടക്കാരെ കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഭയപ്പെടുന്നുണ്ടാകും. അതുപോലെ തന്നെ മറ്റാളുകളെയൊക്കെ ഭയപ്പെടുന്നുണ്ടാകും. നമ്മുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങൾ, നാം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് ചെയ്തത് കാരണമായിട്ട് ഭയപ്പാടുകളോടെ ജീവിക്കുന്നവരുണ്ടാകും. അങ്ങനെ പല ഭയപ്പാടുകളും നമുക്ക് നമ്മുടെ ജീവിതത്തിലുണ്ടാകും. പക്ഷേ ആ ഗ്രാമവാസികളെക്കുറിച്ച് പറയുകയാണ്, അവർ നിർഭയരാണ്. അതുപോലെ തന്നെ മുത്തുമഇന്നതൻ, അവർക്ക് സമാധാനമുള്ളവരാണ്. എന്നിട്ട് അള്ളാഹു വീണ്ടും പറയുന്നുണ്ട്, യഅ്തിഹാ റിസ്ഖുഹാ റഗദൻ മിൻ കുല്ലി മക്കാൻ. അവർക്ക് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് അവരിലേക്ക് വേണ്ട റിസ്കുകൾ എത്തുകയാണ്. റിസ്ക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് ആവശ്യമുണ്ടത് ഉള്ളതെന്തോ അതൊക്കെ റിസ്ക്കാണ്. നമ്മുടെ ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, നമ്മുടെ ആരോഗ്യം, ഭാര്യ, മക്കൾ, ഇതൊക്കെ നമ്മുടെ റിസ്ക്കാണ്. അപ്പോൾ ഈ റിസ്ക്കൊക്കെ അവർക്കുണ്ട്, അവർക്ക് ആവശ്യമുള്ള റിസ്ക്കൊക്കെ ഉണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. മനസമാധാനത്തിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്. ഒരാൾ നിർഭയനായാൽ, അതുപോലെ തന്നെ അവനക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ടിരുന്നാൽ, അവനക്ക് ആവശ്യമുള്ള റിസ്ക്കൊക്കെ ഉണ്ടെങ്കിൽ അവനക്ക് സമാധാനമുണ്ടാകും. പിന്നെ ഒന്നിനെക്കുറിച്ച് അവനക്ക് വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. ഇത് മനസമാധാനത്തിൻ്റെ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. എന്നിട്ട് അള്ളാഹു പറയുന്നുണ്ട്, അങ്ങനെ ആ ഗ്രാമവാസികൾ, ഇതൊക്കെയുള്ള ആ ഗ്രാമവാസികൾ, എന്നിട്ട് അള്ളാഹു പറയുകയാണ്, ഫകഫറത് ബി അൻഉമില്ലാ അവരെന്തായി? അള്ളാഹുവിൻ്റെ ആ നിഅമത്തുകളിൽ അവർ നന്ദികേട് കാണിച്ചു. അപ്പോൾ അള്ളാഹു അവർക്ക് നൽകിയതെന്താണ്? ഫഅദാഖഹ അല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫി ബിമാ കാനൂ യസ്നഊൻ. അവർക്കെന്തായി? അവർക്ക് അള്ളാഹു വിശപ്പും അതുപോലെ തന്നെ ഭയവുമൊക്കെ അവർ ചെയ്ത പ്രവർത്തനത്തിന് ഫലമായിട്ട് അള്ളാഹു അവർക്ക് നൽകുകയാണ്. അപ്പോൾ നന്ദികേട് കാണിക്കുമ്പോൾ നമുക്ക് ടെൻഷൻ ഉണ്ടാകും. അള്ളാഹു നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. നമ്മുടെ ആരോഗ്യം തന്നെ അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ്. നമ്മുടെ മക്കൾ, നമ്മുടെ ഭാര്യമാർ, നമുക്ക് വല്ലാതെ പ്രശ്നങ്ങളൊന്നുമില്ല. അത്യാവശ്യമുള്ള ജീവനമാർഗങ്ങളും ജീവനോപാധികളൊക്കെ നമുക്കുണ്ട്. എന്നാലും നമുക്ക് നാം നമ്മൾ മുകളിലുള്ളവരിലേക്ക് നോക്കുമ്പോൾ നമുക്കിനിയും വേണം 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 എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടാകും. പക്ഷേ നമ്മളെപ്പോഴും നമ്മൾ താഴെയുള്ളവരിലേക്ക് നമ്മൾ നോക്കണം. അപ്പോഴാണ് നമ്മൾ ഉള്ളതിൽ തൃപ്തിപ്പെടാൻ നമുക്ക് സാധ്യമാവുകയുള്ളൂ. അള്ളാഹു നൽകിയ നിഅമത്തുകളിൽ അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിക്കാനും നമുക്ക് കഴിയുകയുള്ളൂ. നമ്മൾ ഉള്ളതിൽ നമ്മൾ തൃപ്തിപ്പെടണമെന്ന് പ്രധാനമായിട്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ആ ആളുകൾ എന്തായി? നന്ദികേട് കാണിച്ചപ്പോൾ അവരെ അള്ളാഹു വിശപ്പ് കൊണ്ടും അതുപോലെ തന്നെ ഭയം കൊണ്ടൊക്കെ അള്ളാഹു പരീക്ഷിക്കുകയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളുണ്ടാകും നന്ദികേട് നമ്മൾ കാണിച്ചാൽ. എപ്പോഴും അള്ളാഹുവിന് നന്ദിയുള്ളവരായി മാറണം നാം. എപ്പോഴും അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്നവരാകണം. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിൽ നമ്മൾ നന്ദികേട് കാണിക്കാൻ പാടില്ല എന്ന് പ്രധാനമായിട്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹിൻ്റെ പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഇബ്രാഹിമിലെ ഏഴാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വഇദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർത്തും ലഅസീദന്നക്കും. നിങ്ങൾ നന്ദി കാണിക്കുമ്പോൾ, നിങ്ങൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യുമ്പോൾ അള്ളാഹു എന്താവും? നമ്മുടെ നിഅമത്തുകളിൽ അള്ളാഹു വർധനവ് നൽകും. റിസ്കുകൾ റിസ്കിൽ അള്ളാഹു വർധനവ് നൽകും. എപ്പോഴും നമ്മൾ നന്ദിയുള്ളവരാകുമ്പോഴാണ് നമുക്ക് അള്ളാഹു നൽകിയ കാര്യങ്ങളിലൊക്കെ വർധനവുണ്ടാകുന്നത്. നമ്മൾ നന്ദി കേട് കാണിച്ചാലോ, വല ഇൻ കഫർത്തും ഇന്ന അദാബി ലശദീദ് എന്ന് അള്ളാഹു പറയുകയാണ്. ഇനി നമ്മൾ നമ്മൾ നന്ദി കേട് കാണിച്ചാൽ അള്ളാഹുവിൻ്റെ ശിക്ഷ കഠിനമായിരിക്കും, അള്ളാഹുവിൻ്റെ അദാബ് കഠിനമായിരിക്കും. പ്രിയപ്പെട്ടവരെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. എപ്പോഴും നമ്മൾ നന്ദിയുള്ള അടിമകളായി മാറണം. അള്ളാഹുവിന് നന്ദി കാണിക്കേണ്ടത് എങ്ങനെയാണ്? അള്ളാഹു നമ്മോട് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, അള്ളാഹു ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ അതിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കുക, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക, സർവ്വസമയം ദിക്റുകളിലായിരിക്കുക. അതാണ് അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിക്കൽ. അങ്ങനെ നന്ദി നമ്മൾ പ്രകടിപ്പിച്ചാൽ അള്ളാഹു നമുക്ക് നമ്മുടെ റിസ്കിൽ അഭിവൃദ്ധി നൽകും, എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ഉയർച്ച നൽകും, അള്ളാഹു നമ്മളെ തൃപ്തിപ്പെടും. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്, വ ഇൻ തഷ്കുറൂ യർളഹു ലക്കും. അള്ളാഹു നിങ്ങളെന്താവും, നിങ്ങൾ അള്ളാഹുവിന് ശുക്ർ ചെയ്താൽ, നിങ്ങൾ നന്ദിയുള്ളവരായി മാറിയാൽ അള്ളാഹു നിങ്ങളെ തൃപ്തിപ്പെടുമെന്ന് അള്ളാഹിൻ്റെ പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലദീന ആമനു വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ് അലാ തത്മഇന്നുൽ ഖുലൂബ് എന്ന് അള്ളാഹിൻ്റെ ഖുർആൻ നമ്മോട് പറയുന്നുണ്ടല്ലോ. നമ്മളെപ്പോഴും നന്ദിയുള്ളവരാകണം. നന്ദി പ്രകടിപ്പിക്കേണ്ടത് ദിക്റുകളിലായ ദിക്റുകളിലൂടെയാണ്, അള്ളാഹുവിൻ്റെ സ്മരണകളിലൂടെയാണ്. എപ്പോഴും അള്ളാഹുവിൻ്റെ ദിക്റുകളും സ്മരണകളും നമ്മിൽ ഉണ്ടാകുമ്പോൾ അത് നമുക്ക് മനസമാധാനം നൽകുമെന്ന് അള്ളാഹിൻ്റെ ഖുർആൻ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നമ്മുടെ അള്ളാഹുവിൻ്റെ ദിക്റുകളാണ് നമുക്ക് മനസ്സമാധാനം നൽകുന്നത്. ഇബാദത്തുകൾ, ഖുർആൻ പാരായണം, മറ്റു ദിക്റുകൾ, ഇതൊക്കെ നമ്മുടെ മനസ്സിന് സമാധാനം നൽകുന്ന കാര്യങ്ങളാണ്. എപ്പോഴും അള്ളാഹുവിനെ അനുസരിച്ചു കൊണ്ടുള്ള നല്ലൊരു ജീവിതമായിരിക്കണം നമ്മുടേത്. അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യുക, ചെയ്യാൻ പാടില്ല എന്ന കാര്യങ്ങളിൽ നിന്ന്, പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് എന്ത് ചെയ്യുക, അത് പാടെ അതിൽ നിന്ന് വിട്ടു നിൽക്കുക. അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങൾ നമ്മൾ ഹലാലാക്കാൻ പോകരുത്. അള്ളാഹു ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ നിൽക്കരുത് എന്ന് പ്രധാനമായും ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ അള്ളാഹുവിനെ അനുസരിച്ചു കൊണ്ട് ജീവിച്ചാൽ നമുക്ക് വലിയ പ്രതിഫലം ലഭിക്കും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, ഒരാളിങ്ങനെ വിജനമായ സ്ഥലത്തുകൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. ആ സമയത്ത് ഫസമിഅ സൗതൻ ഫീ സ്വഹാബത്തിൻ, ഒരു മേഘത്തിൽ നിന്ന് എന്താണ് ഒരു ശബ്ദം കേൾക്കുകയാണ്. ഇസ്ഖി ഹദീഖത ഫുലാൻ, ഇന്നാലിന്ന മനുഷ്യൻ്റെ തോട്ടത്തിൽ എന്താവുക, നനയ്ക്കുക, അതായത് മഴ പെയ്യുക എന്ന് പറഞ്ഞിട്ട് പ്രത്യേകമായ ഒരു അശരീരി മേഘത്തിൽ നിന്ന് കേൾക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് മേഘം വന്നു, അവിടെ എന്തായി, മഴ പെയ്തു. അങ്ങനെ മഴ പെയ്തിട്ട് ആ മഴവെള്ളം ഇങ്ങനെ ചാലായിട്ട് ആ മനുഷ്യൻ്റെ തോട്ടത്തിലേക്ക് ഇങ്ങനെ ഒഴുകി പോവുകയാണ്. ആ വെള്ളം ഒഴുകുന്നതിൻ്റെ കൂടെ ഇയാളും നടന്നുപോയി. അങ്ങനെ നടന്ന ആ തോട്ടത്തിലെത്തിയപ്പോൾ അവിടെ ഒരു മനുഷ്യൻ നിൽക്കുന്നുണ്ട്. ആ മനുഷ്യനോട് ഇയാൾ ചോദിച്ചു, നിങ്ങളുടെ പേരെന്താണ്? ആ പേര് ആ മേഘത്തിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്നാലിന്ന മനുഷ്യൻ എന്ന് വ്യക്തമായി പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പേര് ചോദിച്ചപ്പോൾ ആ പറഞ്ഞ വ്യക്തിയുടെ പേര് തന്നെയാണ്. അങ്ങനെ ആ വ്യക്തിയോട് ഇങ്ങനെ കാര്യം, ഞാനിങ്ങനെ മേഘത്തിൽ നിന്ന് നിങ്ങളുടെ പേര് കേട്ടു എന്ന് പറഞ്ഞപ്പോൾ ആ വ്യക്തി ആ മനുഷ്യനോട് പറയുകയാണ്, അമ്മാ ഇത് ഖുൽത ഹാദാ ഫഇന്നി അൻളുറു ഇലാ മാ യഖ്റുജു മിൻഹാ. നിങ്ങളെ നിങ്ങളെന്താ ഈ പേര് കേട്ടല്ലോ, നിങ്ങൾ എന്നോട് ഇത് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പറയാം. ഫഅതസദ്ദഖു ബിസുലുസിഹി, ഞാൻ ഇതിൽ നിന്ന് കിട്ടുന്ന ഈ വെള്ളം വന്നു, ഇത് കൃഷിയിടം നനഞ്ഞു, എന്നിട്ട് അതിൽ നിന്ന് ഉണ്ടാകുന്ന ഫലം, അതിൽ നിന്ന് മൂന്നിലൊരു ഭാഗം എന്താവും, ഞാൻ സ്വദഖ ചെയ്യും. വ ആകുലു അന വ അയ്യാലിഹി സുലുസൻ, എൻ്റെ മൂന്നിലൊരു ഭാഗം എന്താവും, ഞാനും എൻ്റെ കുടുംബവും എന്താവും, ഭക്ഷിക്കും, അവർക്കുള്ള ഭക്ഷണമായിട്ട് ഞാൻ മാറ്റിവെക്കും. പിന്നെ വ അറുദ്ദു ഫീഹ സുലുസ, അതിൽ നിന്ന് മൂന്നിലൊരു ഭാഗം എന്താവും, ഞാൻ അടുത്ത കൃഷിക്ക് വേണ്ടി എന്താ മൂന്നിലൊരു ഭാഗം മാറ്റിവെക്കും എന്ന് പറയുകയാണ്. അപ്പോൾ നാം അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ നാം നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ, നാം സ്വതക്ക ചെയ്താൽ അതിന് അള്ളാഹു നമുക്ക് വലിയ അനുഗ്രഹങ്ങൾ നമുക്ക് നൽകുമെന്നാണ്. നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ ജീവിതമായി മാറിയാൽ, നല്ല രീതിയിൽ നമ്മുടെ ജീവിതമുണ്ടെങ്കിൽ എന്താകും, നമുക്ക് മനസ്സമാധാനമുണ്ടാകും, ടെൻഷൻ നമുക്കുണ്ടാവില്ല. നന്ദിയുള്ളവരായി മാറണം നാം എപ്പോഴും. എപ്പോഴും നമ്മൾ നന്ദികേട് കാണിക്കുമ്പോഴാണ് നമുക്ക് ടെൻഷൻ ഉണ്ടാകുന്നത്. ഇബാദത്തുകളിൽ നിന്ന് വിട്ടു നിൽക്കുക, സാ-, സാമ്പത്തികമായി കുറച്ച് അഭിവൃദ്ധി വന്നാൽ പിന്നെ എന്താവും? ഇബാദത്തില്ല, പ്രാർത്ഥനയില്ല, ഒന്നുമില്ല. പിന്നെ സാമ്പത്തികമായി പ്രയാസം വരുമ്പോഴാണ് എന്ത് ചെയ്യുക? നമ്മൾ പ്രാർത്ഥിക്കാനും അള്ളാഹുവിനെ ഓർക്കുകയും ഒക്കെ ചെയ്യുക. പക്ഷേ എപ്പോഴും സദാസമയം അള്ളാഹുവിൻ്റെ ഇബാദത്തുകൾ നമ്മൾ നിലനിർത്തണം. നമ്മുടെ ദിക്റുകൾ നമ്മിലുണ്ടാകണം, ഖുർആൻ പാരായണം എല്ലാം നമ്മിലുണ്ടാകണമെന്നാണ് അള്ളാഹിൻ്റെ പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് നല്ല ജീവിതമാണെങ്കിൽ എന്താവും? നമ്മുടെ ഉപജീവന മാർഗങ്ങൾ, നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു എന്താവും? എളുപ്പമാക്കി തരും. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. നമ്മൾ വിചാരിക്കാത്ത മാർഗത്തിലൂടെ അള്ളാഹു നമുക്ക് എന്താവും? റിസ്ക് നൽകുമെന്ന് അള്ളാഹിൻ്റെ പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നല്ല ജീവിതമാകണം. പിന്നെ തെറ്റുകളിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണം. തെറ്റുകൾ ചെയ്യുമ്പോഴാണ് നമ്മുടെ മനസ്സമാധാനം നഷ്ടപ്പെട്ടു പോകുന്നത്. തെറ്റുകൾ നമ്മുടെ സമാധാനം നഷ്ടപ്പെടുത്തി കളയും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, സഅൽതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ ബിർരി വൽ ഇസ്മ. തെറ്റിനെക്കുറിച്ചും നന്മയെക്കുറിച്ചും ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഹബീബായ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, അൽ ബിർറു ഹുസ്നുൽ ഖുൽഖ്. നന്മ എന്ന് പറഞ്ഞാൽ സൽസ്വഭാവമാണ്. നന്മ എന്ന് പറഞ്ഞാൽ സൽസ്വഭാവമാണ്. അൽ ഇസ്മു മാ ഹാഖ ഫി സ്വദ്രിക് വ കരിഹ്ത അൻ യത്തലി അലൈഹി നാസ്. തിന്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിന് ചൊറിച്ചിലുണ്ടാക്കുന്ന കാര്യമാണ്. അതായത് ഹൃദയത്തിന് എപ്പോഴും ടെൻഷനും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന കാര്യമാണ് തെറ്റ് എന്ന് പറഞ്ഞാൽ. അതിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണം. അതെന്താവും? ആ തെറ്റ് തെറ്റെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ള ആളുകൾ കാണുന്നത് എന്താവും? നമ്മൾ വെറുക്കും. തെറ്റ് ചെയ്യുമ്പോൾ മറ്റുള്ള ആളുകൾ കാണുന്നത് നമ്മൾ വെറുക്കുമല്ലോ, അതാണ് തെറ്റ്. നന്മ എന്ന് പറഞ്ഞാൽ സൽസ്വഭാവമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എപ്പോഴും നന്മയുള്ളവരായി മാറണം നാം. തെറ്റ് നമുക്ക് ടെൻഷൻ ഉണ്ടാക്കും. ഒരു ചെറിയ തെറ്റ് ചെയ്താലും അതിങ്ങനെ നമ്മുടെ മനസ്സിൽ കിടന്നുകൊണ്ട് നമുക്ക് ടെൻഷൻ ഉണ്ടാക്കും. അതുകൊണ്ട് തെറ്റുകളിൽ നിന്ന് വിട്ടുനിന്നാൽ ടെൻഷൻ നമുക്കുണ്ടാവുകയില്ല, സമാധാനം ജീവിതത്തിലുണ്ടാകും. വലിയ സാമ്പത്തിക ശേഷിയൊന്നും വേണ്ട, നല്ലതുപോലെ ജീവിച്ചാൽ പോരെ. ഈ ദുന്യാവ് നൈമിഷികമല്ലേ, താൽക്കാലികമല്ലേ? നാളെ ആഖിറമാണ് അനശ്വരമായിട്ടുള്ളത്. അവിടേക്ക് വേണ്ടിയാണ് ഇവിടെ നമ്മൾ അധ്വാനിക്കേണ്ടതെന്ന് പ്രധാനമായിട്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹിൻ്റെ പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിനുൻ. ഒരാളെന്തായി, അത് ആണാകട്ടെ പെണ്ണാകട്ടെ, മുഅ്മിനായ ആണോ പെണ്ണോ, നല്ല രീതിയിൽ എന്തായി ജീവിച്ചു. മുഅ്മിനായി ആണും പെണ്ണും നല്ല രീതിയിൽ അവരെ ജീവിതം മുന്നോട്ട് നയിച്ചാൽ അവർക്കെന്താവും? അള്ളാഹു നല്ല ജീവിതം നൽകും. അവർക്ക് അള്ളാഹു എന്താവും? ഫലനുഹിയന്നഹു ഹയാത്തൻ ത്വയ്യിബ, നല്ല ജീവിതം അള്ളാഹു അവർക്ക് നൽകും. വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ, അവർ ചെയ്തതിൻ്റെ ഫലമായിട്ട് അവർക്ക് അള്ളാഹു പ്രതിഫലവും നൽകും. അതുകൊണ്ട് നല്ല ജീവിതം നമ്മൾ മുന്നോട്ട് നയിക്കണം. അപ്പോൾ ടെൻഷൻ ഉണ്ടാവുകയില്ല. തെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ടെൻഷനാണ്. നന്ദി കേട് കാണിക്കുമ്പോൾ അള്ളാഹു നമുക്കെന്താവും? നമ്മുടെ ഹൃദയത്തിൽ ടെൻഷൻ ഇട്ട് നൽകും. അതുകൊണ്ട് നന്ദിയുള്ളവരാകണം, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നവരാകണം. രണ്ട് തെറ്റുകളിൽ നമ്മൾ വിട്ടു നിൽക്കണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.